Panniyankara toll പ്ലാസയിൽ നിരക്ക് വർധന പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. ഏഴര കിലോമീറ്റർ പരിധിയിൽ അപേക്ഷ നൽകിയവർക്ക് മാത്രം സൗജന്യം അനുവദിക്കുമെന്ന് കമ്പനി അറിയിച്ചു. പ്രദേശവാസികളിൽ നിന്ന് തുക പിരിച്ചാൽ തടയുമെന്ന നിലപാടിലാണ് നാട്ടുകാർ. ദേശീയപാതയുടെ നിർമ്മാണം പൂർത്തിയാവാതെ നിരക്ക് വർദ്ധിപ്പിച്ചതിലുള്ള പ്രതിഷേധവും ശക്തമാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടിയൊന്ന് കാണാം.
എന്തടിസ്ഥാനത്തിലാണ് ടോൾ വർദ്ധിപ്പിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് ഈ പ്രദേശവാസികളും ഇവിടെ സമരം ചെയ്ത സംഘടനകളും ഒക്കെ സംശയത്തിലാണ്. ഏറ്റവും അവസാനം ഏഴര കിലോമീറ്റർ എന്ന ഒരു തിട്ടൂരം ഒറ്റയ്ക്ക് നടപ്പിലാക്കാനാണ് ടോൾ പിരിവ് കമ്പനി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതനുവദിക്കാൻ കഴിയില്ല. കമ്പനിയെ അങ്ങനെ മുന്നോട്ട് പോകാൻ സമ്മതിക്കില്ല എന്ന തീരുമാനത്തിലാണ് ജനകീയ വേദി ഉൾപ്പെടെയുള്ള സമര സംഘടനകളൊക്കെയും. പത്ത് കിലോമീറ്ററെങ്കിലും ഇവിടുത്തെ പ്രദേശവാസികൾക്ക് സൗജന്യ യാത്ര എന്ന അവകാശം ലഭിക്കണം എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ജനകീയ വേദിയും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ. അതനുവദിക്കാതെ അവരെ മുന്നോട്ട് പോകാൻ സമ്മതിക്കില്ല. ഏകപക്ഷീയമായ തീരുമാനവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ടോൾ പിരിവ് കമ്പനി വലിയ പ്രതിഷേധങ്ങൾ നേരിടേണ്ടി വരും.
ഇക്ബാൽ അറയ്ക്കൽ നമുക്കൊപ്പം ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ അറയ്ക്കൽ, ഇപ്പോൾ കൂടിയ നിരക്കാണോ വാഹനങ്ങളിൽ നിന്ന് ഈടാക്കുന്നത്? പ്രതിഷേധത്തിന് സാധ്യതയുണ്ടോ? Good morning.
Good morning Arunkumar. ഇന്നിപ്പോൾ പുലർച്ചെ പന്ത്രണ്ട് മണി മുതൽ ഇപ്പോൾ പന്നിയങ്കര ടോൾ പ്ലാസയിൽ നിരക്ക് വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇവിടെ നിരക്ക് വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ബോർഡെല്ലാം ടോൾ പ്ലാസയിൽ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കാറ്, ജീപ്പ്, വാൻ തുടങ്ങിയിട്ടുള്ള ചെറു വാഹനങ്ങൾക്ക് നേരത്തെ നൂറ്റി പത്ത് രൂപയായിരുന്നു. പക്ഷേ ഇന്ന് പുലർച്ചെ പന്ത്രണ്ട് മണി മുതൽ അഞ്ച് രൂപ കൂട്ടി നൂറ്റി പതിനഞ്ച് രൂപയാണ് ഒറ്റ യാത്രയ്ക്ക് മാത്രം ഈടാക്കുന്നത്. മടക്ക യാത്ര കൂടിയുണ്ടെങ്കിൽ നേരത്തെ നൂറ്റി അറുപത്തി അഞ്ച് രൂപയായിരുന്നു, ഇപ്പോൾ അത് നൂറ്റി എഴുപത് രൂപയാക്കിയിരിക്കുന്നു. തൊട്ടപ്പുറത്ത് തന്നെ അൻപത് ട്രിപ്പുകൾക്കുള്ള മാസപാസിൻ്റെ രൂപ അടക്കം ഇപ്പോൾ കൂട്ടിയിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇന്ന് മുതൽ ഇന്ന് രാവിലെ പത്ത് മണി മുതൽ പ്രദേശവാസികളിൽ നിന്നുൾപ്പെടെ ടോൾ ഈടാക്കുമെന്നൊരു വിവരം കൂടി ഇപ്പോൾ കരാർ കമ്പനി നാട്ടുകാർക്ക് നൽകിയിരിക്കുന്നത്. നേരത്തെ ആറോളം പഞ്ചായത്തുകളിലുള്ളവർക്ക്, അതായത് ടോൾ പ്ലാസയുടെ സമീപത്ത് ആറോളം പഞ്ചായത്തുകളിലുള്ളവർക്ക് സൗജന്യ യാത്ര അനുവദിച്ചിരുന്നു. വടക്കഞ്ചേരി, അതുപോലെ തന്നെ കിഴക്കഞ്ചേരി, കണ്ണമ്പ്ര, വണ്ടാഴി എല്ലാം പഞ്ചായത്തിലുള്ളവർക്കായിരുന്നു അത്തരത്തിലൊരു സൗജന്യം ഏർപ്പെടുത്തിയിരുന്നത്. പക്ഷേ ഇന്ന് രാവിലെ പത്ത് മണി മുതൽ അത്തരത്തിലൊരു സൗജന്യ യാത്ര അനുവദിക്കില്ല എന്നാണ് ഇപ്പോൾ കരാർ കരാർ കമ്പനി അറിയിച്ചിട്ടുള്ളത്. ഏഴര കിലോമീറ്റർ പരിധിയിലുള്ളവർക്ക് മാത്രമേ, അതും അപേക്ഷ നൽകിയവർക്ക് മാത്രമേ ഇത്തരത്തിലുള്ള സൗജന്യ യാത്ര അനുവദിക്കുള്ളൂ ഉള്ളതാണ് ഇപ്പോൾ കരാർ കമ്പനി അറിയിച്ചു. പക്ഷേ ഇതൊരിക്കലും അംഗീകരിക്കില്ല എന്നാണ് നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും ഇപ്പോൾ തീരുമാനം. ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ കരാ ഈ ടോൾ പ്ലാസയിലേക്ക് പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം P P Sumod M L A നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഈ കരാർ കമ്പനിയുടെ തീരുമാനം അംഗീകരിക്കില്ല എന്നുള്ളത് തന്നെയാണ്. ജനങ്ങളിൽ നിന്ന് ടോൾ ഈടാക്കാൻ ശ്രമിക്കും.
അല്ല, ഇത് ജനങ്ങൾ ഈ ജനങ്ങളുടെയും ഈ നാട്ടിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും ജനപ്രതിനിധികളുടെ ആവശ്യം പത്ത് കിലോമീറ്റർ പരിധിയിൽ സൗജന്യമായ യാത്ര എന്നതാണ്. ആ സൗജന്യ യാത്ര കിട്ടാനാവശ്യമായ നിലയിലേക്ക് കഴിഞ്ഞ മൂന്ന് വർഷമായി ഇവിടെ ശക്തമായ സമരമാണ്. ആ ഡിമാൻഡ് വെച്ചുകൊണ്ടാണ് ഇന്ന് ഡിവൈഎഫ് ഉൾപ്പെടെയുള്ള സമരസംഘം ജില്ലാ ഭരണകൂടം കലക്ടർ ശ്രദ്ധയിൽ വിഷയപ്പെടുത്തിയിട്ടുണ്ട്. പതിനൊന്ന് മണിയോടുകൂടി എ ഡി എമ്മിനെ ഈ വടക്കഞ്ചേരിയിലേക്ക് വിടാം എന്ന് അറിയിച്ചിട്ടുണ്ട്. ചർച്ചയിലൂടെ പത്ത് കിലോമീറ്റർ ആക്കാനാവശ്യമായ രൂപത്തിലേക്ക് സമരങ്ങളും ചർച്ചകളും എന്തായാലും
നേരത്തെ എല്ലാം നിരവധി തവണ ചർച്ച നടന്നിരുന്നു. പക്ഷേ ഈ പത്ത് കിലോമീറ്റർ പരിധിയിലുള്ളവർക്ക് സൗജന്യം വേണമെന്ന് അങ്ങ് ഉൾപ്പെടെയുള്ളവർ നിരവധി തവണ ആവശ്യം. പക്ഷേ എന്തുകൊണ്ടാണ് കരാർ കമ്പനി ഇത്തരത്തിലൊരു വാശി പിടിച്ച് നിൽക്കുന്നത്, അനുവദിക്കില്ല?
ലാഭം എന്താ വിഷയം?
ലാഭം, ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം പണം. ഇതൊരു ദിവസം അറുപത് ലക്ഷം രൂപയാണ് ഇവർ കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഈ ടോള് വരാൻ വേണ്ടി, ദേശീയപാത വരാൻ വേണ്ടി ഈ ഭൂമി വിട്ടു നൽകിയ സാധാരണ ജനങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യമാണ് ഇവിടെ ജനപ്രതിനിധികളും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികളും മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം വിഷയത്തിൽ പിന്മടക്കമില്ലാത്ത പോരാട്ടമാണ് നടത്തുന്നത്. നേരത്തെ ഒരു കിലോമീറ്ററും സൗജന്യം തരില്ല എന്ന് പറഞ്ഞ കരാർ കമ്പനി ആദ്യം മൂന്ന് കിലോമീറ്ററായി, പിന്നീട് അഞ്ച് കിലോമീറ്ററായി, ഇപ്പോൾ ഏഴര കിലോമീറ്ററായി. പൂജ്യത്തിൽ നിന്ന് ഏഴര വരെ എത്തി. ആ ഏഴര പത്തിലേക്ക് എത്താനാവശ്യമായ സമരം കാര്യങ്ങളുമാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
ഏതായാലും പത്ത് കിലോമീറ്റർ ആക്കുന്നത് വരെ സമരം തുടരുന്ന തന്നെയാണോ?
സമരം അതോടൊപ്പം തന്നെ അതിലേക്ക് എത്താനാവശ്യമായ പിന്നെ ചർച്ചകളും ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവും. മധ്യസ്ഥ ചർച്ചകൾ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്.
ഇന്നിപ്പോൾ പതിനൊന്ന് മണിക്കാണ് ചർച്ച.
പതിനൊന്ന് മണിയോടുകൂടി എ ഡി എം എത്താമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. വടക്കഞ്ചേരി റെസ്റ്റ് ഹൗസിൽ ആവശ്യം കരാർ കമ്പനി പ്രതിനിധികൾ വരണല്ലോ, കാരണം ജില്ലാ ഭരണകൂടമല്ലേ വിളിക്കണത്.
കരാർ കമ്പനി ഇത്തരത്തിലുള്ള ചർച്ചയ്ക്ക് തയ്യാറാണ്.
ഓക്കെ ഓക്കെ അത് എൻ എച്ച് എ ഐ എന്ന രൂപത്തിൽ അവർക്ക് ആവശ്യമായ നിർദ്ദേശം കൊടുക്കും.
ഇതാണ് ഇപ്പോൾ P P Sumod M L A ആണ് നമ്മളോടൊപ്പം പ്രതികരിച്ചത്. ഏതായാലും ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള കരാർ കമ്പനിയുടെ തീരുമാനത്തിനെതിരെ പ്രതിഷേധം നടക്കുകയാണ്. പത്ത് കിലോമീറ്റർ, അതായത് ടോൾ പ്ലാസയിൽ നിന്നും പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ള മുഴുവൻ ആളുകൾക്കും സൗജന്യ യാത്ര അനുവദിക്കണമെന്നുള്ളതാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടക്കുന്നുണ്ട്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. നാട്ടുകാരുടെ നേതൃത്വത്തിലുള്ള വിവിധ ജനകീയ കമ്മിറ്റികളുടെ നേതൃത്വത്തിലെല്ലാം പ്രതിഷേധം ആരംഭിക്കാൻ ഇരിക്കുകയാണ്. ഇവിടെ ടോൾ പ്ലാസയിൽ ഇപ്പോൾ ഒരു ബോർഡ് ഉൾപ്പെടെ പ്രദർശി പ്രദർശിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ടോൾ പ്ലാസ അധികൃതർ. അതായത് ഒരു അറിയിപ്പ് എന്നോളം ഇന്ന് രാവിലെ പത്ത് മണി മുതൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ ഈടാക്കും എന്ന രീതിയിലുള്ളൊരു അറിയിപ്പാണ് ഇപ്പോൾ ഈ പ്രദേശവാസികൾക്ക് കരാർ കമ്പനി നൽകിയിരിക്കുന്നത്.
ഓക്കെ
ഞാൻ ആ ബോർഡ് കൂടി ഒന്ന് വ്യക്തമാക്കി തരാം. ഇപ്പോൾ നിലവിൽ ഈ പത്ത് മണിക്ക് പത്ത് മണി വരെയാണ് നാട്ടുകാർക്ക് അല്ലെങ്കിൽ ഇവിടെയുള്ള പ്രദേശവാസികൾക്ക് സൗജന്യ യാത്രയ്ക്കുള്ള ഒരു സമയം അനുവദിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നീട് എല്ലാ ആളുകളിൽ നിന്നും ഇത്തരത്തിൽ ടോൾ ഈടാക്കും എന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. ഏഴര കിലോമീറ്ററാണ് ഇതിനു വേണ്ടി ഒരു പരിധി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ടോൾ പ്ലാസയിലേക്ക് എത്തുന്നവർക്ക് ദൃശ്യമാവുന്ന രീതിക്കാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു അറിയിപ്പ് ബോർഡ് വെച്ചിരിക്കുന്നത്. പന്നിയങ്കര ടോൾ പ്ലാസയുടെ ഏഴര കിലോമീറ്റർ ദൂരത്തിൽ താമസിക്കുന്ന ഈ ഇത്രയും പഞ്ചായത്തുകളിലുള്ള പ്രദേശവാസികൾ സ്വകാര്യ വാഹനങ്ങളുടെ യഥാർത്ഥ ആർ സി ബുക്കും പകർപ്പും കാണിക്കണം. അത്തരത്തിൽ അപേക്ഷിച്ചവർക്ക് മാത്രം ഏഴര കിലോമീറ്റർ ഉള്ളവരാണെങ്കിൽ അവർക്ക് സൗജന്യം അല്ലെങ്കിൽ അവർക്ക് മാസപ്പാസ് നൽകിക്കൊണ്ടുള്ള ഒരു യാത്ര അനുവദിക്കും. അതല്ലെങ്കിൽ ഒരിക്കലും ഇവർക്ക് ഇത്തരത്തിലുള്ള സൗജന്യം, നേരത്തെ നൽകിയിരുന്ന സൗജന്യമൊന്നും ഇനി നൽകില്ല എന്ന രീതിയിലുള്ള ഒരു വിവരമാണ് ഇപ്പോൾ കരാർ കമ്പനി നൽകിയിരിക്കുന്നത്. പക്ഷേ അതിലെന്തായാലും നിലവിൽ നാട്ടുകാർക്ക് യോജിപ്പില്ല. ഏതായാലും ഈ പത്ത് കിലോമീറ്റർ ആക്കി തരണം എന്നുള്ളതാണ് നിങ്ങൾക്ക് ആവശ്യം.
നിർബന്ധമായി അവസാനം എടുത്ത തീരുമാനപ്രകാരം എ ഡി എം നിശ്ചയിച്ചിട്ടുള്ള ദൂരപരിധി ഏഴ് പോയിൻറ്റ് അഞ്ച് മുതൽ പത്ത് കിലോമീറ്റർ വരെയാണ്.
ഓക്കെ
ആ പത്ത് കിലോമീറ്റർ ആയിട്ടുണ്ട്.
ശരി, പന്നിയങ്കര ടോൾ പ്ലാസയിലുള്ള നിരക്ക് വർധനവിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്.